ഇപ്പോൾ നിജേഷ് വളരെ സമർത്ഥമായി പറഞ്ഞത് ഒന്നാമത്തെ ബൂത്ത് മുതൽ അല്ലെങ്കിൽ ഒന്നാമത്തെ റൗണ്ട് മുതൽ അവസാനത്തെ റൗണ്ട് വരെ എടുത്താൽ, പത്തൊമ്പത് റൗണ്ട് എടുത്താൽ ഏതാണ്ട് ഒരു രണ്ട് റൗണ്ട് ഒഴികെ പൂർണ്ണമായും L D F U D എഫിനായിരുന്നു lead. അത് ഭരണവിരുദ്ധ വികാരമല്ലേ എന്ന ഒരു ചോദ്യത്തിലൂടെയാണ് അദ്ദേഹം അതിനെ നേരിട്ടത്. സംസ്ഥാനമാകെ ഈ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ഈ ജനവിധിയിലൂടെ ജനങ്ങളോട് വിശദീകരിക്കാൻ കഴിയും വിധ കഴിയുന്നുണ്ടോ യു ഡി എഫിന് എന്നതിൽ എന്താണ് ജയ്ക്ക് മറുപടി പറയുക?
അതായത് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം ഇതേപോലെ യു ഡി എഫ് പ്രതിനിധികൾ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രതിനിധികൾ പ്രത്യേകമായി പങ്കെടുത്ത പല സംവാദങ്ങളും ഇവർ ആവർത്തിച്ചുന്നയിച്ചൊരു വാദമാണ്. ഞാനതിൻ്റെ എല്ലാത്തരം സൂക്ഷ്മതയിലേക്കും പോകുക എന്നുള്ളതല്ല. അപ്പോൾ ആദ്യമായി തന്നെ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തെ നമ്മൾ മാനിക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം തന്നെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഉള്ളവർ നടത്തിയ അർത്ഥഗംഭീരമായ വാർത്താ സമ്മേളനം യു ഡി എഫിൻ്റെ വിജയത്തെ അംഗീകരിക്കുകയും നിയുക്ത എം എൽ എയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് മികവോടുകൂടെയുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും ആശംസയും അദ്ദേഹം നേരുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മളെല്ലാവരും യു ഡി എഫിൻ്റെ വിജയത്തെ അംഗീകരിക്കുന്നു. പക്ഷേ അംഗീകരിക്കുമ്പോൾ തന്നെ അതിനോട് നിശിതമായ പല യു വിയോജിപ്പുകളും ഒപ്പം കരുത്ത രാഷ്ട്രീയ വിമർശനങ്ങളും ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ഇവർ അങ്ങ് ഉന്നയിച്ച ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന യു ഡി എഫിന്റെ സുപ്രധാനമായ ഒരു വാദം, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ബൂത്തുകളിൽ യു ഡി എഫിന് കരുത്തോടുകൂടെ ലീഡ് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ലീഡ് ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് അതിശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു കേരളീയ പ്രതീകമായി ഈ ഉപതെരഞ്ഞെടുപ്പ് ജനവിധിയെ വിലയിരുത്താൻ കഴിയില്ലേ എന്നുള്ളതാണ്. അത്തരമൊരു വാദത്തോട് കടുത്ത വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികൾ ഇന്ന് പകൽ പല വേദികളിൽ അവരവരുടേതായ അവരവർക്ക് നേരിടേണ്ട വന്ന ചോദ്യങ്ങൾ അവർ വിശദീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തുകൊണ്ട് വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ടതായി വരുന്നു? ഞാൻ നേരിട്ട് വേണമെങ്കിൽ കൗതുകമുണർത്തുന്ന ഒരു കണക്കിലേക്ക് വരാം. ഇപ്പൊ പല സംവാദങ്ങളിലും പല മാധ്യമ വാർത്തകളിലും ഇതിനോടകം പരസ്യപ്പെടുത്തുന്നത് സമീപ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് ഷെയർ കുറഞ്ഞു എന്നുള്ള നിലയിലൊക്കെയുള്ള പ്രതീതി നിർമ്മാണം അല്ലെങ്കിൽ അത്തരം വാദഗതികളാണ് ഇവർ ഇക്കാര്യത്തെ സമർത്ഥിക്കാൻ വേണ്ടി ഉദ്ധരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു നിയോജക മണ്ഡലത്തിലെ ജനവിധിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലാകെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു ബദൽ എന്ന നിലയിൽ സൂചി വിശേഷിപ്പിക്കാൻ കഴിയുന്ന കേരളത്തിൽ ഇടതുപക്ഷ വിരുദ്ധതയുടെ പ്രതീകമാണ് ഈ ജനവിധി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ തിരികെ ഒരു ചോദ്യം ഈ മണ്ഡലത്തെ തന്നെ മുൻനിർത്തി സാധ്യമാണ്. എന്ത് ചോദ്യമാണ് സാധ്യമാകുന്നത്? അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനൊന്നാനന്തരമുള്ള തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിലാണ് ഈ നിലമ്പൂർ നിയോജക മണ്ഡലം ഡീലിമിറ്റേഷന് വിധേയമാക്കപ്പെടുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് താരതമ്യേന യു ഡി എഫിന്റെ വോട്ടുകൾ ശിഥിലീകരിച്ചൊരു വോട്ട് ഷിഫ്റ്റ് നടത്താൻ കഴിയുമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണമെങ്കിൽ പ്രാപ്യമാക്കാൻ കഴിയുന്ന ഒരു മണ്ഡലത്തിന്റെ സ്വഭാവത്തിലേക്ക് വരുന്നത് ആ കാലയളവ് മുതലാണ്. അതിന്റെ തുടർച്ചയിൽ ഒരു സ്വതന്ത്ര പരീക്ഷണത്തിന്റെ കൂടെ സഹായത്തോടുകൂടെ യു ഡി എഫ് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച വിജയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടരുന്നതിന് കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചു. ഏതാണ്ട് സുദീർഘമായ നാല് പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന യു ഡി എഫ് പ്രാതിനിധ്യത്തിന്റെ തുടരനുഭവമാണ് യഥാർത്ഥത്തിൽ നിലമ്പൂർ മണ്ഡലത്തിന് പറയാനുള്ളത്. അതിൽ അപൂർവമായി വിജയിച്ചു വന്ന ഇടതുപക്ഷ പ്രാതിനിധ്യമാണ് ഇപ്പോഴുണ്ടായിട്ടുണ്ടായിരുന്നത്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഞാൻ സൂക്ഷ്മതയിൽ പറയാൻ ആഗ്രഹിക്കുന്ന രണ്ട് കണക്കേ ഉള്ളൂ. അതൊന്ന്, രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റി തൊണ്ണൂറിലധികം സീറ്റിന്റെ അധികാര ഭൂരിപക്ഷത്തോടുകൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടായിരുന്നു കേരളത്തിൽ ഇടതുപക്ഷത്തിനാകെയുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചരിത്ര തുടർഭരണം നേടിയെടുക്കുമ്പോഴാവട്ടെ സീറ്റുകളുടെ എണ്ണം തൊണ്ണൂറ്റൊൻപതായി വർദ്ധിക്കുന്നു. വോട്ടിന്റെ ശതമാനം മൂന്ന് കൂടെ വർദ്ധിച്ച് നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് ശതമാനം. അതായിരുന്നു കേരളത്തിലെ എൽ ഡി എഫിന്റെ വോട്ട് ഷെയർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. അവിടെ കൗതുകമുണർത്തുന്ന ഒരു ഉദാഹരണമാണ് നിലമ്പൂർ മണ്ഡലം. കാരണം രണ്ടായിരത്തി പതിനാറിൽ അഭിമാനകരമായ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ കൂടെ പിന്തുണയിൽ ഇടതുപക്ഷം നിലമ്പൂർ നിയോജക മണ്ഡലത്തെ യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളമാകെ വർദ്ധിത വീര്യത്തോടു കൂടെയുള്ള ഇടതുപക്ഷ മഹാതരംഗം ആഞ്ഞു വീശുന്നു. തൊണ്ണൂറ്റൊൻപത് സീറ്റ് എന്ന വർദ്ധിത വീര്യത്തോടു കൂടെ കേരളത്തിൽ യു ഡി എഫിന്റെ പല നെടുങ്കൻ കോട്ടകളെയും പിളർത്തിക്കൊണ്ട് തുടർ ഭരണത്തിലേക്ക് വരുന്നു. അപ്പോൾ നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചിത്രം എന്തായിരുന്നു? യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷ തരംഗം സംസ്ഥാനമെമ്പാടും ആഞ്ഞടിക്കുമ്പോൾ സംസ്ഥാന ഭരണത്തിന് വീണ്ടും കേരളത്തിലെ ജനങ്ങൾ കൈകൊടുക്കുമ്പോൾ നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ വോട്ട് ഷെയർ ഒരു ശതമാനത്തിലധികം കുറഞ്ഞു എന്ന് മാത്രമല്ല, നിലമ്പൂരിൽ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി യു ഡി എഫിന്റെ വോട്ട് വിഹിതം നാലു ശതമാനത്തിന് മേലെ കൂടി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയിട്ടാണ് നിങ്ങൾ കേരള രാഷ്ട്രീയത്തെ ഇപ്പോൾ വിലയിരുത്തുന്നതെങ്കിൽ സർക്കാർ ആകെ കുഴപ്പം, അങ്ങേയറ്റം ജനവിരുദ്ധത, ഇത് തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു എന്ന പ്രഖ്യാപനമാണ് യു ഡി എഫ് നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിലമ്പൂർ മണ്ഡലത്തിന്റെ ആകാശത്ത് നിന്ന് ആ സംസ്ഥാനത്തെ ഭരണത്തെ വിലയിരുത്തിയാൽ എങ്ങനെയിരിക്കും? നിലമ്പൂരിൽ ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരു ശതമാനം കുറഞ്ഞു, യു ഡി എഫ് നാല് ശതമാനം വർദ്ധിത വോട്ട് നേടി. അപ്പോഴോ ആ മണ്ഡലത്തിന്റെ ആകാശത്തിനുള്ളിൽ വെച്ച് കേരള രാഷ്ട്രീയത്തെ വിലയിരുത്തിയാൽ സംസ്ഥാന ഗവൺമെന്റ് തകർന്നു, ഇടതുപക്ഷ വിരുദ്ധ മുന്നേറ്റം, അങ്ങനെയല്ലേ വിലയിരുത്താൻ വേണ്ടി കഴിയുക?
ശരി
പക്ഷെ സംസ്ഥാനത്ത് എന്ന വിശാലമായ രാഷ്ട്രീയ ഭൂമിയിൽ ഉണ്ടായ മുന്നേറ്റം എന്താണ്? തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊൻപതായി മാറുന്നു, നാൽപ്പത്തി മൂന്ന് ശതമാനം എന്നുള്ളത് നാൽപ്പത്തി ആറ് ശതമാനമായി വർദ്ധിക്കുന്നു, ചരിത്ര തുടർഭരണത്തിലേക്ക് കേരളം ആകെ മാറുന്നു. അതുകൊണ്ട് ഒരു നിയോജക മണ്ഡലത്തിലെ താൽക്കാലിക തെരഞ്ഞെടുപ്പ് വിജയം അത് അഭിമാനകരം തന്നെയാണ്, മോശമാണെന്നുള്ള ഒരു അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് വിജയത്തെ മുൻനിർത്തി സർക്കാരിനുള്ള ഏകപക്ഷീയമായ തിരിച്ചടി എന്ന ഒരു വ്യാഖ്യാനത്തിന് സാധ്യതയില്ല. അതാണ് ഏറ്റവും പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഈ വിജയത്തിൽ യു ഡി എഫ് ആഹ്ലാദിക്കുമ്പോഴും അതിനുള്ള അതിനോടുള്ള കരു കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ട വരുന്നത് എവിടെയാണ്? സമീപ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിലാകെ യു ഡി എഫിന് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ തന്നെ ആപൽക്കരമായ പല സഖ്യങ്ങൾക്കും യു ഡി എഫ് തെരഞ്ഞെടുപ്പിൽ നേതൃത്വം നൽകുന്നു.
ശരി.